കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല ചാരിറ്റബിൾ ഹോസ്പിറ്റലിൽ സഞ്ജീവനം പാലിയേറ്റീവ് കെയർ ക്ലിനിക് പ്രവർത്തനം ആരംഭിച്ചു. ഡോക്ടർ ഇ ദിവാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാറിക്കൊണ്ടിരിക്കുന്ന ലോക സാഹചര്യത്തിൽ സാന്ത്വന ചികിത്സയ്ക്ക് കൂട്ടായ നേതൃത്വവും പങ്കാളിത്തവും നൽകേണ്ടത് പരിഷ്കൃത സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണെന്ന് തൃശൂർ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Institute of Palliative Care Director Doctor E Divakaran അഭിപ്രായപ്പെട്ടു. എല്ലാ ചികിത്സകളും കഴിഞ്ഞ ശേഷം മരണമാസന്നമായ സമയത്ത് നൽകേണ്ട ചികിത്സയല്ല സാന്ത്വന ചികിത്സ എന്നും അദ്ദേഹം പറഞ്ഞു. കോട്ടക്കൽ ആര്യവൈദ്യശാല ധർമ്മാശുപത്രിയുടെ കീഴിൽ ആരംഭിക്കുന്ന സഞ്ജീവനം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രത്യേകിച്ച് ആയുർവേദം അലോപ്പതിയും തമ്മിലുള്ള ഈ ഒരു ചേർച്ച ആയുർവേദത്തിനും അലോപ്പതിയുടെയും വളർച്ചയ്ക്ക് വളരെയധികം സഹായകമാവുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം പാലി ക്യാൻസർ രോഗികൾ മാതിരിയുള്ള ആൾക്കാരെ ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന പാലിയേറ്റീവ് കെയറിലേക്ക് വരുന്ന സമയത്ത് ഒരുപാട് വിഷമങ്ങൾ, ശാരീരിക പീഡകളെയും ഒക്കെ നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിന് മുഴുവൻ കണ്ടെയ്ൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു വിഷമം പലപ്പോഴും മനസ്സിലുണ്ടാവാറുണ്ട്. ഒരു ഒരുപാട് സിംറ്റംസ് ഉണ്ട്. ഇപ്പോൾ വിശപ്പില്ലായ്മ, വായിലൊരു പ്രത്യേക തരത്തിലുള്ള ടേസ്റ്റ്, ഉറക്കമില്ലായ്മ, ക്ഷീണം, തളർച്ച, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനൊന്നും നമുക്കൊരു ഒരു കൃത്യമായിട്ടുള്ളൊരു ഒരു ചികിത്സ മോഡേൺ മെഡിസിനിൽ കൊടുക്കാൻ പറ്റാറില്ല പലപ്പോഴും. പലതും പലതും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലാതെ. എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ചികിത്സകൾ ആയുർവേദത്തിൽ ലഭ്യമാണെന്നുള്ളതാണ്. അത് ആരും അറിയുന്നില്ല. വാസ്തവത്തിൽ ബുദ്ധിമുട്ടിക്കുന്ന ഒരു ഒരു സിംറ്റം തന്നെയാണ് മലബന്ധം എന്നുള്ളത്. അപ്പോൾ അതിന് ആധുനിക വൈദ്യശാസ്ത്രത്തിലെ പുതിയ പുതിയ മരുന്നുകൾ വരുന്നുണ്ട്. ഇപ്പോൾ പാമോറ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, peripheral acting mu opioid receptor antagonist എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാണ്. അതൊക്കെ ഒരുപാട് ചിലവ് വരുന്നതാണ്, ഒരുപാട് ഒരുപാട് ചിലവ് വരുത്തുന്ന മരുന്നുകളാണ് അതൊക്കെ. എൻ്റെ ഭയം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ഇവിടെ വരും, അതൊക്കെ ഇവിടെ ഡോക്ടർമാർ പ്രിസ്ക്രൈബ് ചെയ്യും, നമ്മുടെ ആൾക്കാർ വാങ്ങി ഉപയോഗിക്കേണ്ട ഒരു ഗതികേടിലേക്ക് വരുന്നുള്ളതാണ് എൻ്റെ സംശയം. അപ്പോൾ അത് ഒഴിവാക്കാൻ പറ്റുന്ന ധാരാളം നല്ല വിരേചന ഔഷധങ്ങൾ വാസ്തവത്തിൽ ആയുർവേദത്തിലുണ്ട്.
കോട്ടക്കൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ അധ്യക്ഷത വഹിച്ചു. സാന്ത്വന ചികിത്സാ മേഖലയിൽ രോഗികളുടെ ജീവിതത്തിന്റെ ഗുണമേന്മ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ആധുനിക ചികിത്സയുടെ കൂടെ ആയുർവേദത്തിന്റെ സാധ്യതകൾ കൂടി ഉൾപ്പെടുത്തുന്നത് ഒട്ടേറെ ഗുണം ചെയ്യുമെന്ന് അവർ അഭിപ്രായപ്പെട്ടു.
കോട്ടയ്ക്കൽ ആര്യവൈദ്യശാല എന്ന് പറയുമ്പോൾ കോട്ടയ്ക്കലിൻ്റെ മാത്രം സ്വന്തമല്ല, ഈ നാടിൻ്റെ, ഈ ലോകത്തിൻ്റെ തന്നെ സ്വന്തമായിട്ടുള്ള ഒരു മഹത്തായ ഒരു സ്ഥാപനമാണ്. ചാരിറ്റബിൾ ഹോസ്പിറ്റലിൻ്റെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് ഇന്ന് ഒരു പുതിയ തലത്തിലേക്ക് നമ്മൾ ഉയർത്തപ്പെടുകയാണ്. നമുക്കറിയാം, സാന്ത്വന ചികിത്സ എന്ന് പറയുമ്പോൾ മറ്റ് ചികിത്സകളൊക്കെ പരാജയപ്പെടുമ്പോൾ ആ ഒരു ഒരു മനുഷ്യത്വത്തിൻ്റെ ഒരു ഭാഗം കൂടെ അതിൻ്റെ ഒരു വലിയ ഘടകമായി മാറുന്ന ഒരവസരത്തിലാണ്.
ചികിത്സ മാത്രം പോരാ, ആ രോഗിയെ രോഗിയെ മാത്രം പോരാ, ആ കുടുംബത്തെ കൂടി നമ്മൾ പരിഗണിക്കണം, ശ്രദ്ധിക്കണം എന്നെല്ലാം ഇതിൻ്റെ ഒരു ആകത്തുകയായിട്ട് കണക്കാക്കേണ്ടതുണ്ട്.
ആര്യവൈദ്യശാല managing trustee doctor P M Warrier അനു അനുഗ്രഹ പ്രഭാഷണം നടത്തി. ആര്യവൈദ്യശാലയുടെ സ്ഥാപകൻ വൈദ്യരത്നം പി എസ് വാര്യർ മാനവിക പക്ഷത്തു നിന്ന് ലോകത്തെ വീക്ഷിച്ചതിന്റെ അനന്തരഫലമാണ് ചാരിറ്റബിൾ ഹോസ്പിറ്റലിന്റെ സ്ഥാപനം. മനുഷ്യജീവിതത്തിന്റെ മഹാസങ്കടമാണ് രോഗാവസ്ഥ. രോഗപീഠ അനുഭവിക്കുന്നവർക്ക് നൽകുന്ന സാന്ത്വനമാണ് സഞ്ജീവനം. കഴിഞ്ഞ ഒരു നൂറ്റാണ്ട് കാലമായി ആര്യവൈദ്യശാല പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന മാനവ സേവയുടെ തുടർച്ചയും വളർച്ചയുമാണ് സഞ്ജീവനം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ആര്യവൈദ്യശാല എന്ന ധർമ്മസ്ഥാപനത്തിൻ്റെ ചെറുതും വലുതുമായ എല്ലാ പ്രവർത്തനങ്ങളും പി എസ് വാര്യർ എന്ന പ്രഭയിൽ നിന്നും പ്രതിഭാസത്തിൽ നിന്നും പ്രസരിക്കുന്ന ജ്ഞാനാംശങ്ങളിലും ഊർജാംശങ്ങളിലും ഊന്നി നിൽക്കുന്നവ മാത്രമാണ്. സ്വജന്മം കൊണ്ട് സുജീവനവും സഹജീവനവും മാത്രമല്ല, സഞ്ജീവനവും കൂടി നടത്തുക എന്നതായിരുന്നു പി എസ് വാര്യർ എന്ന പുണ്യാത്മാവിൻ്റെ ജന്മോദ്ദേശം.
Kozhikode M V R Cancer Centre and Research Institute Medical Director Doctor E Narayanankutty Warrier മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ആര്യവൈദ്യശാല സിഇഒ കെ ഹരികുമാർ, ആര്യവൈദ്യശാല Honorary Chief Medical Adviser Doctor P Balachandran, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുതുക്കിടി മറിയാമു, ആര്യവൈദ്യശാല ട്രസ്റ്റിയും അഡീഷണൽ ചീഫ് ഫിസിഷ്യനുമായ doctor K Muraleedharan, Chief Medical Officer Doctor K M Madhu, doctor P R Ramesh, union നേതാക്കളായ M Ramachandran, K Madhu, M V Ramachandran, K P Muraleedharan തുടങ്ങിയവർ സംസാരിച്ചു. ക്ലിനിക്കിന്റെ ഒ പി സമയം രാവിലെ എട്ട് മുതൽ പതിനൊന്ന് വരെയും വൈകിട്ട് മൂന്ന് മുതൽ നാല് മണി വരെയുമായിരിക്കുമെന്നും രോഗാവസ്ഥ അനുസരിച്ച് കിടത്തി ചികിത്സയടക്കമുള്ള സേവനങ്ങൾ സഞ്ജീവനം പാലിയേറ്റീവ് കെയർ ക്ലിനിക്കിൽ ലഭ്യമാകുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ ലേഖ പറഞ്ഞു.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.